കവികൾ വാഴ്ത്തിപ്പാടുന്ന കാവ്യ സൗന്ദര്യം ശംഖുപുഷ്പം. അലങ്കാരപുഷ്പം എന്നതിനേക്കാൾ ദൈവികതയും ഒട്ടേറെ ഔഷധ ഗുണങ്ങളുമുള്ള ഒരു സസ്യം. അധികമൊന്നും പരിചരണം വേണ്ടാത്ത, എന്നാൽ വളരെ വേഗത്തിൽ പടർന്നു വളരുന്ന ചെടി. ദൈവാംശമുള്ളവർ താമസിക്കുന്ന വീടുകളിലേ ഇത് പിടിച്ചു കിട്ടുകയുള്ളൂ എന്ന് പലരും പറഞ്ഞു കേട്ടിട്ടുണ്ട്. അതെന്താ അങ്ങനെ പറയുന്നതെന്നറിയില്ല. എന്തായാലും ദേവപൂജയ്ക്ക് ഉപയോഗിക്കുന്ന പൂക്കളിൽ മുൻപന്തിയിലാണ് ശംഖുപുഷ്പം. നീലശംഖുപുഷ്പം നീലക്കാർ വർണ്ണനായ കണ്ണനും നീലകണ്ഠനായ ശിവനും നീലാഞ്ജനക്കല്ലിൻ്റെ നിറമുള്ള ശനിദേവനും പ്രിയപ്പെട്ടതാണ്. ശിവക്ഷേത്രങ്ങളിലും മഹാവിഷ്ണുവിനും വിഷ്ണു അവതാര ക്ഷേത്രങ്ങളിലും ശനീശ്വര പൂജയ്ക്കും ശനിദോഷമകറ്റാൻ ശാസ്താക്ഷേത്രങ്ങളിലും ഈ പൂവ് ഉപയോഗിക്കുന്നു. വെളുത്ത ശംഖുപുഷ്പം ദേവീക്ഷേത്രങ്ങളിലാണ് പ്രാധാന്യം. ഈ ചെടിയുടെ എല്ലാ ഭാഗങ്ങളും ഔഷധ ഗുണമുള്ളതാണ്. ഇതിൻ്റെ പൂക്കൾ കൊണ്ടുണ്ടാക്കുന്ന ബ്ലൂ ടീ ശരീരത്തിന് വളരെ നല്ലതാണ്. ബ്ലഡിലെ അലർജി കണ്ടന്റുകളെയൊക്കെ ഇവ നശിപ്പിക്കുന്നു. ഒട്ടേറെ ഔഷധ ഗുണങ്ങളുണ്ട്. പാമ്പിൻ്റെ വിഷം നിർവീര്യമാക്കാൻ ഇതിൻ്റെ വേരുപയോഗിക്കുന്നു. ഈ ചെടിയുടെ അടുത്ത് കുറച്ചു നേരം നിൽക്കുകയോ ഈ പൂവ് കുറേ നേരം നോക്കി നിൽക്കുകയോ ചെയ്താൽ മാനസിക സമ്മർദ്ദം കുറയും. ഐശ്വര്യത്തിനും അലങ്കാരത്തിനും ഒരുപോലെ വളർത്താൻ കഴിയുന്ന അപരാജിത എന്ന ശംഖുപുഷ്പത്തെ നമ്മുടെ പൂന്തോട്ടത്തിലും ഉൾപ്പെടുത്താം. വീഡിയോ ഇഷ്ടമായാൽ ഒരു ലൈക്ക്.